നിങ്ങൾ ആഗ്രഹിക്കുന്ന പുതുമകൾ KGP Jewellers Gold and Diamonds, Kalady.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി VS Achuthanandan അന്തരിച്ചു. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-നായിരുന്നു അന്ത്യം. കടുത്ത ഹൃദയാഘാതത്തെ തുടർന്ന് ജൂൺ 23-ന് VS അച്യുതാനന്ദനെ തിരുവനന്തപുരത്തെ SUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലമായി വെന്റിലേറ്ററിന്റെ സഹായത്തോടെ അതിതീവ്ര പരിചരണ വിഭാഗത്തിലായിരുന്നു VS. മൃതദേഹം ഇന്ന് AKG സെന്ററിലേക്ക് കൊണ്ടുപോകും. ചൊവ്വാഴ്ച രാവിലെ ദർബാർ ഹാളിൽ പൊതുദർശനത്തിനായി വയ്ക്കും. ഉച്ചകഴിഞ്ഞ് ദേശീയപാത വഴി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. 23-ന് രാവിലെ CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിനായി വയ്ക്കും. സംസ്കാരം വൈകിട്ട് വലിയ ചുടുകാട്ടിൽ നടത്തും. 2006 മുതൽ 2011 വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു VS Achuthanandan. ധീരസഖാവിന് ക്ലിയർ വിഷന്റെ ആദരാഞ്ജലികൾ.
സഖാവ് VSുമായി 31 വർഷക്കാലത്തെ അടുത്തിടപഴകിക്കൊണ്ടുള്ള പരിചയവും അദ്ദേഹത്തിൻ്റെ വാത്സല്യം നല്ലതുപോലെ കിട്ടിയിട്ടുള്ള CPMൻ്റെ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഒരിക്കലും അദ്ദേഹത്തെ വിസ്മരിക്കാനാകില്ല. അദ്ദേഹത്തിൻ്റെ ഈ വേർപാട് വ്യക്തിപരമായും ഒരു നഷ്ടം തന്നെയാണ്. സഖാവ് VSൻ്റെ നിര്യാണം കേരളത്തിലെ ജനങ്ങളെയും വിശിഷ്യ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും എല്ലാം ഞെട്ടിച്ചിരിക്കുന്നു എന്നുള്ള ദുഃഖകരമായ സത്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളിയിൽ അതിജീവിക്കാൻ VSൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നെങ്കിൽ എന്നെല്ലാം നമ്മൾ ചിന്തിച്ചു പോകുന്നൊരു സന്ദർഭമാണിത്. അദ്ദേഹം 1964 CPMൻ്റെ രൂപീകരണത്തിന് മുൻകൈയെടുത്ത ദേശീയ കൗൺസിലിലെ 32 സഖാക്കളിൽ അവസാനത്തെ കണ്ണിയായിരുന്നു എന്ന് നമ്മൾ കാണണം. അവസാനത്തെ കണ്ണിയാണ് CPMൻ്റെ രൂപീകരണത്തിലെ അവസാനത്തെ കണ്ണിയാണ് ഇദ്ദേഹത്തിൻ്റെ വേർപാടോടുകൂടി നമുക്ക് നഷ്ടപ്പെട്ടത്. പുന്നപ്ര സമര നായകൻ എന്നുള്ള നിലയ്ക്കും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് ആ സമരം നയിച്ചിട്ടുള്ള സഖാവ് എന്നുള്ള നിലയ്ക്ക് പോലീസിൻ്റെ ഭീകരമായ മർദ്ദനവും അവസാനം മരിച്ചു എന്ന് കണക്കാക്കി അദ്ദേഹത്തെ സംസ്കരിക്കുന്നതിന് വേണ്ടി കൊണ്ടുപോയ സന്ദർഭത്തിൽ കൂടെ ഉണ്ടായിരുന്ന തടവുപുള്ളിയുടെ ഇദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ടെന്നുള്ള വർത്തമാനം കേട്ടിട്ടാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്ന് അദ്ദേഹത്തിൻ്റെ അനുസ്മരണക്കുറിപ്പിൽ പറയുന്നുണ്ട്. അദ്ദേഹം CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവും സെൻട്രൽ കമ്മിറ്റി അംഗവും അതേപോലെ CPM-ൻ്റെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ ദീർഘകാലം സെക്രട്ടറി ആയിട്ടിരുന്നു. 2006 മുതൽ കേരള മുഖ്യമന്ത്രി എന്ന നിലയിലും ഭരണരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒട്ടേറെ പ്രവർത്തനങ്ങളിലൂടെ ഈ രാജ്യത്തിൻ്റെ ആകെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ആളാണ് സഖാവ് VS. 2006 VS അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് ചെയ്തിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഈറ്റപ്പൻപ് തൊഴിലാളികൾക്ക് വേണ്ടി ഒരു പെൻഷൻ പദ്ധതി ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം രണ്ട് കൈയാൽ അത് സ്വീകരിച്ചുകൊണ്ട് ഏകദേശം 4000-ഓളം തൊഴിലാളികൾക്ക് പെൻഷൻ നൽകി ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആ സത്യം ഈ സന്ദർഭത്തിൽ ഓർക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ ബാമ്പു കോർപ്പറേഷൻ്റെ നവീകരണത്തിൻ്റെ ഭാഗമായി കോഴിക്കോട് നല്ലളത്ത് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫാക്ടറിക്ക് ആവശ്യമായ സാമ്പത്തിക സഹായവും VSൻ്റെ ഗവൺമെൻറ്റാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളത് ഈ സന്ദർഭത്തിൽ പറയുകയാണ്. അങ്ങനെ ബാമ്പു കോർപ്പറേഷൻ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാലഘട്ടമായിരുന്നു VS കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ. ഇതേപോലെ മറ്റിതര മേഖലകളിലെല്ലാം തന്നെ പ്ലാന്റേഷൻ തൊഴിലാളികളുടെ ആണെങ്കിലും കർഷകരുടെ ആണെങ്കിലും കർഷക തൊഴിലാളികളുടെ ആണെങ്കിലും നിരവധി പോരാട്ടങ്ങളിൽ വിസ്മയകരമായ നേതൃത്വപരമായ പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് സംസ്ഥാനത്തെ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ നേതാവായി വളർന്നുകൊണ്ട് അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള, അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുള്ള ആ സമരങ്ങളൊന്നും രാഷ്ട്രീയ കേരളത്തിന് ഒരിക്കലും വിസ്മരിക്കാനാകില്ല. അദ്ദേഹം തൻ്റെ അഭാവം ഈ രാജ്യത്ത് അതിൻ്റേതായ ശൂന്യത സൃഷ്ടിക്കും എന്നതിന് സംശയമില്ല. പക്ഷേ അദ്ദേഹം കൊളുത്തിവിട്ടിട്ടുള്ള ഈ വെളിച്ചം തീർച്ചയായിട്ടും എത്ര കാലം കഴിഞ്ഞാലും അത് കെടാതെ ജനങ്ങളുടെ മനസ്സിൽ നിലനിൽക്കും. അദ്ദേഹത്തിൻ്റെ ഈ നിര്യാണത്തിൽ എല്ലാവരോടൊപ്പം തന്നെ ഞാനും അനുശോചനം രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
കാനൂർ പാറപ്പുറം മാച്ച് ഫാക്ടറി റോഡിൽ 8 സെന്റ് സ്ഥലവും 1100 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. കൂടുതൽ വിവരങ്ങൾക്കായി 9605624952 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.